ഹലോ ഗൈസ്, ഇന്ന് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ ആവിയുണ്ട ഉണ്ടാക്കിയാലോ. രണ്ട് കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. നല്ല ചൂടുവെള്ളത്തിൽ കുഴച്ച് ഉണ്ടാക്കി നോക്കാം. പെട്ടെന്ന് തന്നെ രണ്ട് മിനിറ്റിൽ ഉണ്ടാക്കാൻ പറ്റിയ സൂപ്പർ റെസിപ്പിയാണ്. പത്തിരിപ്പൊടിയാണെങ്കിൽ വറുത്തിട്ട് ഇതേപോലെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. അതിനുവേണ്ടി ഞാൻ അവിലും തേങ്ങയും ശർക്കര ദേ പാണ് കാച്ചി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ മധുരം ആവശ്യം അതനുസരിച്ച് മധുരം ഇട്ട് കൊടുക്കാം. ഞാൻ രണ്ടുണ്ട ശർക്കര ഇട്ട് കൊടുത്തിട്ടുള്ളത്. നല്ല മധുരം ഉണ്ടായിരുന്നു. എന്നിട്ടും അതിലേക്ക് ഇതേ തേങ്ങ, ശർക്കര, അവിലും കൂടെ മിക്സാക്കി കൊടുക്കാം. അവിലും തേങ്ങയും ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ അതങ്ങ് സ്കിപ്പ് ചെയ്ത് ശർക്കര മാത്രമായിട്ട് ഇതുണ്ടാക്കാം. നല്ല സൂപ്പർ ഐറ്റമാണ്. വൈകിട്ട് ഇതേപോലെ മക്കൾ വരുമ്പോൾ ഉണ്ടാക്കിയാലും രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് കറിയൊന്നും വേണ്ട, ഇത് മാത്രം മതി. നന്നായിട്ടൊന്ന് മിക്സായി കൊടുക്കാം. രണ്ടേ രണ്ട് മിനിറ്റിൽ തയ്യാറാക്കാൻ പറ്റിയൊരു അടിപൊളി ഐറ്റം തന്നെയാണ്. ഇതേപോലെ തേങ്ങയും ശർക്കരയും അവിലും കൂടെ ഇട്ട് കഴിക്കാനും നല്ല ടേസ്റ്റ്. കുറച്ച് ഏലക്കപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. ഇത് ഓരോ ബോൾസിലും ഞാൻ ഇതേപോലെ ഇത് ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. കയ്യിലൊന്നും ഒട്ടത്തില്ല. അത്ര നന്നായിട്ടിത് റൗണ്ട് ചെയ്തെടുക്കാം. ഓരോ ബോൾസിലും ഫില്ല് ചെയ്ത് കൊടുക്കാം. സ്റ്റൗവിലേക്ക് ഇഡ്ഡലി തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ നന്നായിട്ട് ഇതേ ആവി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഓരോന്നും എടുത്ത് വെച്ച് കൊടുക്കാം. ചൂടുവെള്ളത്തിൽ കുഴച്ച മാവായതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. രണ്ടേ രണ്ട് മിനിറ്റിൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു അടിപൊളി ഐറ്റം തന്നെയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എൻ്റെ ചാനൽ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നതൊരു ബൈ ബൈ.